പ്രോസ്റ്റിറ്റ്യൂട്ട് ആവാൻ ഗട്ട്സുള്ള എല്ലാ പെൺകുട്ടികളും മുന്നോട്ട് വരിക. അപ്പോൾ ലൈംഗിക ദാരിദ്ര്യമൊന്നും ഇവിടെ ഉണ്ടാവില്ല, അതിനെതിരല്ല. പക്ഷേ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ മുതലെടുത്ത് അവർ വിൽക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഇടപെടും.
പ്രോസ്റ്റിറ്റ്യൂഷൻ ഒരു തെറ്റല്ല.
പ്രോസ്റ്റിറ്റ്യൂഷൻ ഒരിക്കലും ഒരു തെറ്റല്ല.
ഇപ്പോൾ ഒരുപാട് സ്പാ സെൻറ്റേഴ്സിൽ കർമ്മ ന്യൂസിൻ്റെ സ്റ്റിങ് ഇൻവെ ഇൻവെസ്റ്റിഗേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഒരു പെണ്ണിനെ ആം, വശംവദയാക്കി ബ്രെയിൻ വാഷ് ചെയ്ത് അവളുടെ ശരീരം വിറ്റ് കാശുണ്ടാക്കുന്ന ഏർപ്പാട് തെറ്റാണ്. പെൺവാണിഭമാണ് തെറ്റ്. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവണം എന്ന് അതിനെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവരത് ചെയ്തോട്ടെ. പക്ഷേ ഇവർ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഒരു പെൺവാണിഭ സംഘമാണ് ഉണ്ടാവുന്നത്. ഇനിയും പെൺവാണിഭം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക. Our reporters are very vigilant, we will expose them, no doubt. അപ്പോൾ ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് സ്പാ സെൻറ്റേഴ്സിൽ കർമ്മ ന്യൂസിൻ്റെ സ്റ്റിങ് ഇൻവെ ഇൻവെസ്റ്റിഗേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഭയങ്കര വ്യൂവർഷിപ്പായിരുന്നു അതിനകത്ത്. എ- എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഭയങ്കര ലൈംഗിക ദാരിദ്ര്യം കൂടുതലായതുകൊണ്ടാണോ അങ്ങനെ ആ, ഇതിൻ്റെ പുറകിൽ വേറെ എന്തെങ്കിലും ഒരു വലിയൊരു മാഫിയ പോലുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, അതോ വയറ്റിപ്പഴപ്പിന് വേണ്ടി ആളുകൾ തുടങ്ങുന്നതാണോ?
ഇതിൻ്റെ പിന്നിൽ മാഫിയ സംഘങ്ങളെന്ന് പറഞ്ഞാൽ വലിയ മാഫിയകളൊന്നുമില്ല, പക്ഷെ ചെറിയ മാഫിയകളുണ്ട്. ഇനിയിപ്പോൾ അവരെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇത് നല്ലൊരു ബിസിനസ്സാണ്. കാരണം ഇത് ഭയങ്കര ഡിമാൻഡുള്ളൊരു ബിസിനസ്സാണ്, പ്രത്യേകിച്ച് കൊച്ചിയിൽ.
പിന്നെ എന്തുകൊണ്ടാണ് അതൊരു ഒരു മിഡിൽ മാൻ അതിനകത്ത് വരുന്നത് കൊണ്ടാണോ ഇതൊരു ഇല്ലീഗൽ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇഫ് ഒരു പെണ്ണ്, ആ, ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവണം, and she is declaring that I am a prostitute. ഇപ്പോൾ നമ്മൾ പല വെബ്സൈറ്റുകളും നോക്കി കഴിഞ്ഞാൽ models are declaring themselves as escorts. That guts is there. അതിപ്പോൾ ഇല്ലീഗൽ അല്ല ഭാരതത്തിൽ, അല്ലേ? അപ്പോൾ അവർ അത് ഇനീഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷെ ഒരു പെണ്ണിനെ ആം, വശംവദയാക്കി ബ്രെയിൻ വാഷ് ചെയ്ത് അവളുടെ ശരീരം വിറ്റ് കാശുണ്ടാക്കുന്ന ഏർപ്പാട് തെറ്റാണ്. പെൺവാണിഭമാണ് തെറ്റ്. ഒരു പെണ്ണിനെ ഏഹ്, അവൾക്ക് ഇതൊരു ഉപജീവനമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല. കാരണം അവൾ വിൽഫുള്ളിയാണ് അത് ചെയ്യണത്. അത് ചെയ്യാനുള്ള ഗട്ട്സ് ഉള്ളവർ ചെയ്താൽ മതി. എന്തിനാണ് ഈ പാത്തും പതുങ്ങിയൊക്കെ? ഇപ്പോൾ തൊഴിലുറപ്പിൽ പോകുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്, അവർക്ക് ഇത് ഇതുപോലെ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവണം എന്ന് അതിനെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവരത് ചെയ്തോട്ടെ. പക്ഷേ ഇവർ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഒരു പെൺവാണിഭ സംഘമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും അതിൻ്റെ പാർട്ടാവണു, മൂന്നാമത് വരുന്നവർ ഒന്നും അറിയാത്തൊരു കുട്ടിയായിരിക്കും. അങ്ങനെ ഈ സിസ്റ്റം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ വലിയൊരു ഒരു എബറേഷൻ സംഭവിക്കും. അപ്പം അതുകൊണ്ട് പ്രോസ്റ്റിറ്റ്യൂട്ട് ആവാൻ ഗട്ട്സുള്ള എല്ലാ പെൺകുട്ടികളും മുന്നോട്ട് വരിക. അപ്പോൾ ലൈംഗിക ദാരിദ്ര്യമൊന്നും ഇവിടെ ഉണ്ടാവില്ല, അതിനെതിരല്ല. പക്ഷേ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ മുതലെടുത്ത് അവരെ വിൽക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഇടപെടും.
പ്രോസ്റ്റിറ്റ്യൂഷൻ ഒരു തെറ്റല്ല.
പ്രോസ്റ്റിറ്റ്യൂഷൻ ഒരിക്കലും ഒരു തെറ്റല്ല. പ്രോസ്റ്റിറ്റ്യൂഷൻ എന്താ തെറ്റ്? പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റല്ല. അതിപ്പോൾ ഭാരതത്തിലും തെറ്റല്ലല്ലോ. മുമ്പായിരുന്നു, ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നുല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി ജനിച്ച ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള എസ്കോട്ട്സുകളുണ്ട്. അവർക്ക് അവർ മേടിക്കുന്നത് അഞ്ചും പത്തും ലക്ഷം രൂപയാണ്. അവർ അത് എൻജോയ് ചെയ്യുന്നു. അവർ വേൾഡ് മുഴുവൻ ആസ്വദിച്ച് നടക്കുന്നു. വലിയ വലിയ ക്ലയൻസാണ് അവരുടെ. പക്ഷെ അവരൊരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇത് ചെയ്യുന്ന വലിയൊരു തെറ്റായിട്ടുള്ള ജോലിയാണ്. അവരാ ജോലിയെ അഡ്മിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഇപ്പോൾ എസ്കോർട്ട്സ് എന്ന് പറയുമ്പോഴേക്കും സാധാരണക്കാർക്ക് അത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ
പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു മോഡിഫൈഡ് റിഫൈൻഡ് പേര് അത്രയേ ഉള്ളൂ. അതിനൊരു പേരിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനൊക്കെ അത് അറിയാൻ തോന്നുന്നു.
ഉം,
അപ്പോൾ ഞങ്ങൾ സ്പാകളെ സ്പോട്ട് ചെയ്തത് പാവപ്പെട്ട ആളുകൾ, പാവപ്പെട്ട പെൺകുട്ടികൾ, അവരെ ബ്രെയിൻ വാഷ് ചെയ്യുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അവരെ അതിൽ അതിന് വിധേയപ്പെടുത്തി അവരെ വിൽക്കാൻ ശ്രമം നടത്തിയപ്പോൾ ആ മാഫിയ അവരെ ജീവിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും എന്ത് എന്താണെങ്കിലും ആ മാഫിയയെ തകർത്ത് കളയാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ആ ക്യാമ്പയിൻ തുടങ്ങിയത്.
ഉം, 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 ഉം.
ഞങ്ങൾക്ക് വലിയ റിസൾട്ട് ഉണ്ടായി. ഇനിയും പെൺവാണിഭം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക. Our reporters are very vigilant, we will expose them, no doubt. അപ്പോൾ ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ സാറിന് ജീവിതത്തോടുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാ?
എന്ത് കാഴ്ചപ്പാടാണ്?
അതെ, ഇപ്പം മീഡിയ ഫീൽഡായിട്ട് നിൽക്കുന്നു, അല്ലാണ്ട് പേഴ്സണൽ ഒരു സ്പിരിച്വൽ ഒരു രീതിയിൽ സാറ് പോകുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരാകത്തുക എടുത്തു നോക്കിയാൽ സോമദേവ് സർ?
ആ ഞാൻ സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ വളരെ പേഴ്സണലാണ്.
ഉം,
ഇപ്പോൾ ഒരു സന്യാസിയാവുക അല്ലെങ്കിൽ ഞാനും വലിയ ആളാന്ന് പറയുക, അങ്ങനെയല്ല.
ഉം,
എൻ്റെ എലോൺനെസ്സിനെ വളരെ ഡീപ്പായിട്ട് ആസ്വദിച്ചുകൊണ്ട് ഞാനെന്ന സത്യത്തെ അറിയുക, അത്രയേ ഉള്ളൂ.
ഉം, ഉം,
അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സബ്മിഷനും ഞാൻ ചെയ്യാറില്ല.
ഉം.
ഇപ്പോൾ ഞാൻ പണ്ട് എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, അസ്തുവൃത്തം ശുഭം സദാ അഹം ബ്രഹ്മാസ്മി. ഞാനൊരു ദൈവത്തിൻ്റെ മുന്നിലും വണങ്ങാറില്ല. കാരണം എൻ്റെ ഉള്ളിൽ ഈശ്വരതയുണ്ടെന്നും ആ ഈശ്വരതയാണ് എൻ്റെ ദൈവമെന്നും അറിയുന്ന ഞാൻ ഒരിക്കലും ഒരു ദൈവത്തിൻ്റെ മുന്നിൽ ഞാൻ കൈകൂപ്പാറില്ല, ഒന്നും ചോദിക്കാറുമില്ല. അപ്പം ഞാൻ അതിലിരിക്കുമ്പോൾ കിട്ടുന്ന എൻ്റെ ആനന്ദം, അതാണ് എൻ്റെ സ്പിരിച്വാലിറ്റി. മറിച്ച് എൻ്റെ പേഴ്സണൽ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു ദിശാബോധമുണ്ട്. ആ ദിശാബോധത്തിലൂടെ യാത്ര ചെയ്യാണ്. അതിൽ ഞാൻ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയമില്ലാതെ ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ സ്വപ്നം. ഒന്നിനും ഭയപ്പെടാതെ എൻ്റെ സ്വാതന്ത്ര്യത്തിന് ആർക്കും പണയം വയ്ക്കാതെ വളരെ ശക്തമായിട്ടുള്ള നിലപാടോടുകൂടി മരണത്തെ ഭയപ്പെടാതെ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ സ്വപ്നം. എനിക്ക് യുദ്ധം ഇഷ്ടമാണ്, എനിമീസിന് ഇഷ്ടമാണ്.
വയലൻസ് ഇഷ്ടമാണ്
വയലൻസ് വയലൻസിനോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. നോൺ വയലൻസിനോട് പ്ര ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ എനിക്കതിനോട് പാഷനൊന്നുമില്ല.
എന്ന് വെച്ചാൽ അത് ഇഷ്ടമാണെന്നാണ്. ആ.
വയലൻ്റ് ആയിട്ടുള്ള ആളുകൾ വന്നാൽ അതേ രീതിയിൽ മറുപടി പറയാൻ മടിയുള്ള ആളൊന്നുമല്ല ഞാൻ.
ഉം.
പിന്നെ എന്നെ മാറ്റിയിട്ടുള്ള ചില സൈക്കോളജിക്കലായിട്ടുള്ള പ്രിൻസിപ്പിളുകളുണ്ട്, അതാണ് എൻ്റെ ശക്തി.
ഉം. ഉം.
അപ്പം അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഉം. ഈ ടാറ്റു ഒക്കെ അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടോ? ഈ
ടാറ്റുവിന് അങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട്. അങ്ങനെ വിവാദപരമായിട്ടുള്ള ടാറ്റുകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ.
ഉം.
അപ്പം അത്
അതാ ഞാൻ ചോദിച്ചത്, രാവണന്റെ ടാറ്റു.
അത് പണ്ട് കോളേജ് ടൈമിൽ ഒരു ചർച്ചയായിട്ടുള്ള കാര്യമാണ്.
ഉം.
എന്താണ് ഈ ചില പ്രവർത്ത രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാമന് പകരം എന്തുകൊണ്ടാണ് രാവൺ എന്നുള്ളൊരു ചോദ്യമൊക്കെ വരാറുണ്ട്.
ഉം. ആ, രാവണൻ. ഉം.
അപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കലിയുടെ വേൾഡാണത്. This is A Kaliyug. ഇവിടെ രാവണൻ എന്ന് പറയുന്ന രാവണൻ എന്ന കഥാപാത്രമല്ല, രാവണൻ എന്ന പേര് കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഇൻറ്റ്യൂഷനെയാണ് ഞാൻ ആരാധിക്കുന്നത്. അല്ലാതെ സീതയെ തട്ടിക്കൊണ്ട് ഒരു രാവണൻ അല്ലെങ്കിൽ രാമന് എതിരെ നിന്നൊരു രാവണൻ അങ്ങനെയല്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു രാവണൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് എവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നും ആ ഇൻസ്റ്റിങ്ക്റ്റിനെ ഇൻസ്റ്റിങ്ക്റ്റിനെ തൊട്ടറിയുമ്പോൾ ഒരു ആനന്ദം കിട്ടുന്നുണ്ടെന്നും അതിലൂടെ എനിക്ക് ട്രെമൻഡസ് ആയിട്ടുള്ളൊരു ഗട്ട്സ് എൻ്റെ സിരകളിൽ വരുന്നു എന്ന് തോന്നലുള്ളപ്പോൾ ചെറുപ്പ കാലഘട്ടങ്ങളിൽ ചെയ്തൊരു ക്രൈസാണത്, അത്രയേ ഉള്ളൂ.
ഇത് രാവണൻ എന്ന് പറയുമ്പോൾ പവറിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ട് അ- അതാണോ അതാണോ reason?
We believe in power, aggression, guts, hate etcetera.
ഹെയ്റ്റിന്, അതായത് എനിക്ക് തോന്നുന്നു നേരത്തെ ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് ഇ- ഒരു പെണ്ണിനെ ഇമോഷണലി ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ഇനി ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്.
അതെ അതെ അതെ.
അമ്മയോട് പോലും അങ്ങനെ ഒരു ഇമോഷണലി
അമ്മയോടും പോലും പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഇല്ല,
ഇല്ല.
ഇല്ല.
അപ്പോൾ അതെന്തുകൊണ്ട്? അപ്പോൾ ഒരു ഹെയ്റ്റ്,
പെണ്ണിനോട് മാത്രമല്ല, ആരോടും അറ്റാച്ച്മെൻ്റ് ഇല്ല.
ഓക്കെ, അപ്പോൾ ഒരു ഹെയ്റ്റ് എന്നുള്ള രീതി ഹെയ്റ്റിനെയാണോ കുറച്ചുകൂടി ഇഷ്ടം?
ഹെയ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കണം, ഇത് ബ്യൂട്ടിഫുൾ ഇമോഷനാണ് ഹെയ്റ്റ്. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം എന്തുകൊണ്ടാണ് ഞാൻ ഹെയ്റ്റിനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്.
ഉം.
അതായത് നമ്മൾ സൈക്കോ സിന്തസിസ് എന്ന് പറഞ്ഞ പ്രിൻസിപ്പിൾ പഠിക്കണം.
ഉം.
അതായത് ഇത്രയേ ഉള്ളൂ, darkness is less light, light light is less darkness. അതായത് ഒരു ലൈറ്റ് എന്ന് പറയുന്നത് ഡാർക്ക്നെസ്സിൻ്റെ ആബ്സെൻസ് അല്ല, കുറവ് മാത്രമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു റിലേഷൻഷിപ്പിൽ വരികയാണ്, ഒരാണും പെണ്ണും. അവരുടെ ഇടയിലുള്ളത് നിലവിൽ ലവ് ആണെങ്കിൽ അത് ഏത് സമയവും ഹെയ്റ്റായിട്ട് മാറാം, ഏത് സമയം ഹെയ്റ്റ് ലവായിട്ട് മാറാം.
ഉം. ഉം.
അപ്പോൾ ഡോമിനേറ്റ് ചെയ്യുന്ന ഇമോഷൻ ലവ് ആണെന്നേ ഉള്ളൂ, പക്ഷെ ഹെയ്റ്റ് അവിടെയുണ്ട്.
ഉം. ഉം.
പക്ഷേ എനിക്ക് എന്തുകൊണ്ടാണ് ഹെയ്റ്റിന് ഇഷ്ടം എന്ന് വെച്ചാൽ, എനിക്ക് നോ പറയാനായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ചാലകമായിട്ട് നിന്നൊരു ശക്തിയാണ് ഹെയ്റ്റ് എന്ന് പറഞ്ഞ എനർജി.
ഉം.
അതായത് ലവ് എന്ന് പറഞ്ഞാൽ ലെസ് ഹെയ്റ്റ് എന്ന് അർത്ഥമുള്ളൂ, ഹെയ്റ്റ് എന്ന് പറഞ്ഞാൽ ലെസ് ലവ് എന്നേ അർത്ഥമുള്ളൂ.
ഉം. ഉം.
അതായത് എനിക്ക് സ്നേഹിക്കാൻ കഴിവില്ല എന്നല്ല, പക്ഷെ എൻ്റെ ചോയ്സ് അതല്ല.
ഉം. ഉം.
കാരണം ലവ് പരന്നതും ആഴമുള്ളതുമാണ്. Hate is short and very powerful. അപ്പോൾ ഒരു ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ വെറുക്കാൻ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോഴും ഒരാളെ വെറുക്കാൻ തയ്യാറായിട്ടുള്ളൊരു കുട്ടിയെ തിരുത്തുന്ന സമൂഹമാണ്. ഒരു കുട്ടി ഒരു ലവിൻ്റെ പേരിൽ ടോർച്ചർ അനുഭവിക്കുന്ന പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വാതന്ത്ര്യം പണയം വെച്ച് ജീവിച്ച് ദുരിതമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനാണ് അവരതൊക്കെ നിൽക്കുന്നത്? കാരണം വെറുക്കാനുള്ള ഭയം. അപ്പോൾ വെറുപ്പിനെ അങ്ങനെയല്ല കാണേണ്ടത്. വെറുപ്പും ലവും ഒരേ എനർജിയാണ്, പക്ഷെ രണ്ട് ഡിഫറെൻറ്റ് എക്സ്പ്രഷൻസാണ്. അതുപോലെ രാവണനും രാമനും ഒരേ എനർജിയാണ്, പക്ഷെ രണ്ട് ഡിഫറെൻറ്റ് എക്സ്പ്രഷനാണ്. പക്ഷെ നമ്മുടെ വെസ്റ്റേൺ ഫിലോസഫി നമ്മൾ ഇവിടെ സ്വീകരിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, A is A, B is B എന്ന് പറയാൻ തുടങ്ങി. പക്ഷേ ഇന്ത്യൻ ഫിലോസഫി പഠിപ്പിക്കുന്നത് എ is B എന്നാണ്.
ഉം.
അതായത് എ എയും ബി ബി ആയിട്ട് കാണുന്ന രീതിയാണ് വെസ്റ്റേണേഴ്സിൻ്റെ.
ഉം. ഉം.
പക്ഷെ നമ്മുടെ പാരമ്പര്യം നമ്മുടെ ഡി എൻ എക്കും ചേർന്ന് എന്താണ്? സിന്തസിസ് ആണ്.
ഉം.
ലൈറ്റും ഡാർക്ക്നെസ് ഒരിക്കലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യരുത്.
ഉം.
ലൈറ്റ് ലൈറ്റാണ്, ഡാർക്ക്നെസ് ഡാർക്ക്നെസ് ആണ്.
ഡോക്ടർ.
അതുകൊണ്ട് ഡിപ്രഷൻ്റെ ഫണ്ടമെൻ്റൽ റീസൺ എന്ന് പറഞ്ഞാൽ സപ്രസ്ഡ് ഇമോഷനാണ്.
ഉം.
ലവ് ആണോ സപ്രസ് ചെയ്തിട്ടുള്ളത്? അല്ല.
ഇല്ല.
എന്തുകൊണ്ടാണ് ഡിപ്രസ്ഡ് ആവുന്നത്? എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അവർ ഒതുങ്ങിപ്പോവാണ്.
ഉം.
ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ടോപ്പിക്കിൻ്റെ, ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി സ്വന്തം അമ്മയുടെ അടുത്ത് ചോക്ലേറ്റ് ചോദിക്കണം.
ഉം. ഉം. ഉം.
ആ ചോക്ലേറ്റ് ചോദിക്കുന്ന സമയത്ത് ആ കുട്ടി വാശി പിടിക്കും, ദേഷ്യപ്പെടും, ഒക്കെ ചെയ്യും. എന്താ കാരണം?
അതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള അവിടെ.
അതിന് അതിനുള്ളൊരു അവസരമുണ്ട്. പക്ഷേ ഇതേ കുട്ടി സ്കൂൾ ടീച്ചറുടെ അടുത്ത് ഇത് ചെയ്യില്ല.
ഉം.
അപ്പോൾ അവിടെ ദേഷ്യപ്പെടും ചെയ്യും, സ്കൂൾ ടീച്ചറുടെ അടുത്ത് കരയുകയും ചെയ്യും.
ഉം.
രണ്ടിൻ്റെയും ഉദ്ദേശം ആ ചോക്ലേറ്റ് കിട്ടുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ according to psychosynthesis,
ഉം.
angry is active sadness, sadness is inactive anger.
ഉം.
You got it?
ഉം.
അതായത് സാഡ്നെസ്സിൻ്റെ ആക്റ്റീവ് ഫോമാണ് ദേഷ്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ദേഷ്യത്തിൻ്റെ ഇന്നാക്റ്റീവ് ഫോമാണ് സാഡ്നെസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് കരഞ്ഞു എന്ന് വിചാരിക്കുക നമ്മൾ.
ഉം.
എന്താണ് അതിൻ്റെ അർത്ഥം? I am actually angry but I cannot express, so I am sad.
ഉം. ഉം. ഉം.
അപ്പോൾ ലവും ഹേറ്റും ഒരേ എനർജിയാണ്, ആംഗ്രിയും സാഡ്നെസ് ഒരു എനർജിയാണ്.
ഉം.
അപ്പം നമ്മൾ ഈ ഇതൊന്നും സെപ്പറേറ്റ് ചെയ്യാതെ സമൂഹം പഠിപ്പിച്ചെന്ന ഇമോഷനുകൾക്കപ്പുറത്ത് അതിൻ്റെ പോളർ ഓപ്പോസിറ്റിൽ ജീവിച്ചു നോക്കുക.
ഉം.
ഞാൻ ഗ്യാരണ്ടി തരുന്നു, ആ പേഴ്സൺ ഡിപ്രസ്ഡ് ആവില്ല, വെരി പവർഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഈ ഇമോഷൻസ് ഒന്നും എനിക്കില്ല എന്നല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സൈക്കോസിന്തസിസ് മെക്കാനിസത്തിലൂടെയാണ് ഞാൻ എൻ്റെ ലൈഫ് ബിൽഡ് ചെയ്തത്. അത് വളരെ ശക്തമായിട്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്.
ഇത് സാധാരണ ഇപ്പോൾ ഒരു സാധാരണ സോമദേവാണെന്ന് വെച്ചു. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ഏഹ്, കർമ്മ എന്ന് പറഞ്ഞൊരു ചാനലില്ല, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഈ ഹെയ്റ്റിനെ തന്നെ കൊണ്ട് നടക്കും.
ഞാൻ ഹെയ്റ്റിന്
അത് ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഏഹ്, അതായത് നമുക്ക് ഒരുപാട് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. സാധാരണക്കാരന് ഒരുപാട് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സാറിന് അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട വരണ്ട വരണ്ടാത്തൊരവസ്ഥ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു ഹെയ്റ്റിനെ സപ്പോർട്ട് ചെയ്യേണ്ട വരേണ്ടത്.
if you follow love, you will be dependent. If you follow hate, you will be interdependent. സ്നേഹിക്കാനായിട്ട് നമ്മൾ തുനിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡൻ്റ് ആവും. ആ സ്നേഹിക്കാതിരിക്കുക, ബാക്കി നമുക്ക് അവരോട് എന്തെങ്കിലും പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഇമോഷൻ എന്താണ്? ഹെയ്റ്റാണ്.
ഉം.
അതർവൈസ് നമ്മൾ പരസ്പരം ജീവിക്കാൻ വേണ്ടി പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് മാത്രമേ അർത്ഥമുള്ളൂ. ഇപ്പോൾ രണ്ട് പേര്, ആ രണ്ട് പേര് സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ലവിനെ ഡിപ്പെൻഡ് ചെയ്താണ് പോകുന്നതെങ്കിൽ ഒരു രണ്ട് സർക്കിള് കൂട്ടി യോജിപ്പിക്കുന്ന പോലെയാണ്.
ഉം.
പക്ഷേ നമ്മൾ ലവിനെ ഡിപ്പെൻഡ് ചെയ്ത ഡിപ്പെൻഡ് ചെയ്യാതെയാണ് പോകുന്നതെങ്കിൽ പരസ്പരം ജീവിക്കാൻ നമ്മൾക്ക് ഇൻ്റർ ഡിപ്പെൻഡൻ്റ് ആയേ പറ്റൂ. ഇപ്പോൾ രണ്ട് സർക്കിളിൻ്റെ ഒരു ഇൻ്റർസെക്ഷൻ ഇൻ്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഏരിയയിൽ മാത്രമേ ഒരു വ്യക്തിനെ നമുക്ക് ആവശ്യമുള്ളൂ ജീവിതത്തിൽ.
ഉം. ഉം.
അല്ലാതെ എൻ്റെ ജീവിതമാണ് ഒരാൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ശൈലി തെറ്റാണ്. അപ്പോൾ ഒരാളെ വെറുക്കാൻ അറിയാത്തത് കൊണ്ടാണ് ആ ശൈലി.
ഉം.
അപ്പം എന്തുകൊണ്ടാണ് ഒരാളിൽ ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് പോണത്? എൻ എന്നെ സമൂഹം പഠിപ്പിച്ചിട്ടുള്ളത് ഞാൻ മരണം വരെ ഈ വ്യക്തിയെ സ്നേഹിക്കണമെന്ന് മാത്രമാണ്.
ഉം.
ഹെയ്റ്റ് സിന്നാണ്.
ഉം.
പക്ഷേ ഞാൻ പറഞ്ഞ സൈക്കോസിന്തസിസ് പ്രകാരം ഹെയ്റ്റും ലവും ഒന്നാണ്.
ഉം.
ഒന്നിൻ്റെ ചെറിയൊരു ആബ്സെൻസ് മാത്രമാണ് മറ്റൊന്ന്.
വ- ഉം.
അതെപ്പോൾ വേണമെങ്കിലും മാറി മറിഞ്ഞു വരാം.
മാറി മാറി.
ഇപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുന്ന അമ്മ നമ്മൾ ചീത്ത പറയാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്, വെറുക്കാറുണ്ട്. ഇതേ അമ്മ തന്നെ പിറ്റേ ദിവസം സ്നേഹിക്കാറുമുണ്ട്. ഇതൊരു ഒരു ഓൾട്ടർനേറ്റീവായിട്ട് വന്നു പോകുന്നൊരു ഇമോഷണൽ സിസ്റ്റമാണ്.
ഉം.
അപ്പോൾ ഞാനെന്ന വ്യക്തി ഡിപ്പെൻഡൻ്റ് അല്ല, പക്ഷേ ഇൻഡിപെൻഡൻറ്റും അല്ല.
ഉം.
I am interdependent.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് ഇൻ്റർ ഡിപ്പെൻഡൻ്റ് ആവാൻ ലവിൻ്റെ ആവശ്യമില്ല.
ഉം.
എന്നെ ഒരാളും സ്നേഹിക്കും വേണ്ട, ഞാൻ ഒരാളെയും സ്നേഹിക്കണമില്ല. പക്ഷേ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. Cooperation is my emotion, not love. And whenever ആ കൂടെ പോകുന്ന ആൾ എനിക്കെതിരെ വന്നാൽ ഞാൻ അവരെ വെറുക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എനിക്ക് ഈ ലവിൻ്റെ ഭാരമില്ല.